റെക്കോർഡ് കളക്ഷനുകൾ സ്വന്തമാക്കി Lokah ചാപ്റ്റർ വൺ ചന്ദ്ര അഞ്ചാമത്തെ ആഴ്ചയിലെ അഞ്ചാമത്തെ ബുധനാഴ്ചയിലും ബോക്സ് ഓഫീസിൽ ജൈത്രയാത്ര തുടരുകയാണ്. ലോകയുടെ മുപ്പത്തഞ്ചാം ദിവസവും മികച്ച തിയേറ്റർ ഹോൾഡും മികച്ച തിയേറ്റർ ഒക്യുപ്പൻസിയുമാണ് ലഭിച്ചിരിക്കുന്നത്. സിനിമയ്ക്ക് മുപ്പത്തഞ്ചാം ദിവസമായ ബുധനാഴ്ച രാവിലെ മുതൽ തന്നെ മികച്ച ബുക്കിംഗ് ആണ് ബുക്ക് my ഷോയിൽ കൂടി കാണുവാൻ സാധിച്ചത്. രാവിലെ സമയങ്ങളിൽ മണിക്കൂറിൽ മൂവായിരത്തിന് മുകളിൽ ടിക്കറ്റുകളാണ് വിറ്റുപോയിക്കൊണ്ടിരുന്നത്. ഈവനിംഗ് ടൈം ആയപ്പോൾ ടിക്കറ്റ് വിൽപ്പനയ്ക്ക് വർധനവും ഉണ്ടായി. ലോകയുടെ മുപ്പത്തഞ്ചാം ദിവസം ഉൾപ്പെടെയുള്ള പുതിയ ബോക്സ് ഓഫീസ് അപ്ഡേറ്റുകൾ നോക്കാം. Lokah മുപ്പത്തിമൂന്ന് ദിവസം കൊണ്ട് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്തത് നൂറ്റി പന്ത്രണ്ട് കോടി അറുപത് ലക്ഷം രൂപയായിരുന്നു. സിനിമയുടെ മുപ്പത്തിനാലാം ദിവസമായ ചൊവ്വാഴ്ച കളക്ഷനായി ലഭിച്ചിരിക്കുന്നത് ഒരു കോടി അറുപത് ലക്ഷം രൂപ റേഞ്ചിലാണ്. അങ്ങനെ Lokah മുപ്പത്തിനാല് ദിവസം കൊണ്ട് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്തിരിക്കുന്നത് നൂറ്റി പതിനാല് കോടി ഇരുപത് ലക്ഷം രൂപ റേഞ്ചിലാണ്. മുപ്പത്തിനാല് ദിവസം കൊണ്ടുള്ള ലോകയുടെ world wide box office collection ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കോടി റേഞ്ചിലുമാണ്. ഇനി ലോകയുടെ മുപ്പത്തഞ്ചാം ദിവസത്തിലേക്ക് വന്നാൽ ഹോളിഡേ കൂടിയായ ഇന്ന് സിനിമയ്ക്ക് മികച്ചൊരു തിയേറ്റർ ഒക്യുപ്പൻസിയാണ് ലഭിച്ചിരിക്കുന്നത്. രാവിലത്തേനെക്കാട്ടി മികച്ചൊരു ബുക്കിംഗ് ഈവനിംഗ് നൈറ്റ് ഷോകൾക്ക് നടന്നിരുന്നു. ലോകയുടെ മുപ്പത്തഞ്ചാം ദിവസത്തെ അഞ്ച് മണി വരെയുള്ള ഒരു ട്രാക്കിംഗ് റിപ്പോർട്ടുകൾ നോക്കുമ്പോൾ ലോകയ്ക്ക് എണ്ണൂറ്റി രണ്ട് ഷോകൾ ട്രാക്ക് ചെയ്തപ്പോൾ ഇരുപത്തിയഞ്ച് ശതമാനം ഒക്യുപ്പൻസിയോടുകൂടി തൊണ്ണൂറ് ലക്ഷത്തിന് മുകളിൽ ട്രാക്കിംഗ് കളക്ഷൻ തന്നെ ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ലോകയ്ക്ക് മുപ്പത്തഞ്ചാം ദിവസവും ഒരു കോടി അറുപത് ലക്ഷത്തിന് മുകളിൽ കളക്ഷൻ വരും എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ്. അങ്ങനെ ലോകയുടെ മുപ്പത്തഞ്ചാം ദിവസത്തെ കളക്ഷൻ കൂടി വന്നു കഴിയുമ്പോൾ Lokah കേരള ബോക്സ് ഓഫീസിൽ നിന്ന് നൂറ്റി പതിനാറ് കോടി റേഞ്ചിൽ കളക്ഷൻ നേടുമെന്ന് ഉറപ്പിച്ചിരിക്കുകയാണ്. ഇനി മൂന്ന് കോടി കളക്ഷൻ കൂടി വന്നു കഴിഞ്ഞാൽ ലോകയ്ക്ക് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ഇൻഡസ്ട്രി ഹിറ്റ് നേടിയെടുക്കാൻ സാധിക്കും. ഈ വീക്കെൻഡോടുകൂടി Lokah ആ ഒരു റെക്കോർഡ് സ്വന്തമാക്കുമെന്ന് ഉറപ്പിക്കാം. കൂടാതെ ഇന്നത്തെ world wide box office collection കൂടി വന്നു കഴിയുമ്പോൾ Lokah മുപ്പത്തഞ്ച് ദിവസം കൊണ്ട് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് കോടി റേഞ്ചിൽ കളക്ഷൻ നേടുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഈ വീക്കെൻഡോടുകൂടി Lokah മുന്നൂറ് കോടി ക്ലബിലെത്താനും സാധ്യതയുണ്ട്. ലോകയുടെ കളക്ഷനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. പുതിയ സിനിമാ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ ഈ കൊച്ചു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും റിക്വസ്റ്റ് ചെയ്യുകയാണ്.